പോലെ തന്നെ ട്രാൻസ് ൾക്കാരും പൊങ്കാലുണ്ട് പൊങ്കാല പൊങ്കാല നല്ല ഒരുപാട് തിരക്കും നല്ല ഇതൊക്കെ എല്ലാ വർഷവും ഇടുന്ന പൊങ്കാല ഇപ്പൊ ഇത് മൂന്നാമത്തെ വർഷമാണ് സന്തോഷം എല്ലാവരും ഞങ്ങളിപ്പോ ആറ് പേരുണ്ട് വേറെ ആൾക്കാരും ഇവിടെ ഉണ്ടോ ആ കമ്മ്യൂണി നമ്മളെല്ലാ നമ്മളെല്ലാവരും ഉണ്ട് അമ്മയുടെ മുന്നിലെ സ്ത്രീകളാണ് പൊങ്കാല ഇടുന്നത് വിഭാഗത്തിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് പറയാനുള്ളത് സാധാരണ ആറ്റുകാൽ പൊങ്കാല സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത് ഞങ്ങൾ ട്രാൻസ് ആണ് കാരണം ഞങ്ങൾ സർജറി ഒക്കെ ചെയ്തവരും ചെയ്യാത്തവരും എല്ലാ സ്ത്രീകളെ പോലെ തന്നെ ജീവിക്കുന്ന വ്യക്തികൾ അതായത് ട്രാക്സ് ഉമ്മൺ എന്നുള്ള രീതിയിലാണ് ഞാൻ പത്ത് വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നുണ്ട് കോവിഡ് സമയത്ത് മാത്രം ഒരു വർഷം ഇടാൻ പറ്റില്ല ഇപ്പൊ തന്നെ ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലെ ഒത്തിരി പേരിടുന്നുണ്ട് ആയുർവേദ കോളേജിന്റെ അവിടെ പൊങ്കാല ഇടുന്നവരുണ്ട് കാന്താരിയമ്മ കോവിഡിന്റെ അവിടെ ഇടുന്നുണ്ട് പഴവങ്ങാട് ഇതിലങ്ങനെ ഒത്തിരി കമ്മ്യൂണിറ്റികൾ പൊങ്കാലയുണ്ട് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഇട്ടത് ഞാൻ താമസിക്കുന്നത് ഇവിടെ അടുത്താണ് ഇനി എല്ലാ വർഷവും ഇവിടെ തന്നെ ഇടാനാണ് ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ആറു വർഷം ആറ് ആറുപേര് ഇപ്പൊ ഇവിടെ പൊങ്കാല ഇടുന്നുണ്ട് എങ്ങനെയുണ്ട് പൊങ്കാലത്ത് പൊങ്കാലത്ത് വളരെ നന്നായിട്ട് പോകുന്നു കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഒരു തടത്തും കൂടാതെ പൊങ്കാല പൊങ്കാലെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് ഞാൻ എറണാകുളം ജില്ലക്കാരിയാണ് അപ്പൊ എന്റെ ഞാനാക്കിയത് എഡ്വാണ്ട് ജില്ലയാണ് അപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും ഒരു മുടക്കും കൂടാതെ പൊങ്കാല ഇടാൻ സാധിക്കുന്നുണ്ട് ഈ പൊങ്കാലയ്ക്ക് പായസം കൂടാതെ തെരളിയുണ്ട് ഉണ്ട് ഐറ്റംസ് ആണ് ഉണ്ടാക്കുന്നത് തെരളിയും പാൽപായസവും എല്ലാം ശരിയായി അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ പൊങ്കാല അടുപ്പിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ് എന്തായാലും ട്രാൻസ് ഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ആറ്റുകാൽ പൊങ്കാലയിൽ സജീവമായുള്ള ഒരു സാന്നിധ്യമുണ്ട് ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ആറ്റുകാലിൽ നിന്നും ബി ശ്രീകുമാർ